ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഈ ഒരു വർഷം തുടങ്ങിയിട്ട് നമ്മുടെ ആദ്യത്തെ ചൊവ്വാഴ്ചയാണ് നാളെ വരുന്നത്. നാളത്തെ ദിവസം മുതൽ മുടങ്ങാതെ 6 ചൊവ്വാഴ്ച ഭഗവാൻ മുരുകന് നമ്മൾ ഗ്രാമ്പൂ ദീപം കൊളുത്തുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ഇത് പുതിയ ഒരു ദീപമാണ്. നമ്മൾ വെറ്റില ദീപം, തുവരപ്പരിപ്പ് ദീപം, മാമ്പഴ ദീപം, അതുപോലെ ഷഡ്കോണ ദീപം, അങ്ങനെ ഒരുപാട് ദീപങ്ങൾ കഴിഞ്ഞ 2025 വർഷം ഭഗവാന് നമ്മൾ കൊളുത്തിയിട്ടുണ്ട്. ഒരുപാട് പേർക്ക് അതിലോരോ ദീപങ്ങളും കൊളുത്തി അവർ ആഗ്രഹിക്കുന്ന ഫലം ലഭിച്ചിട്ടുണ്ട്. വെറ്റിലയിൽ കുങ്കുമം സമർപ്പിച്ചുകൊണ്ടുള്ള പൂജ അതും ചെയ്ത് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഈ പറയുന്ന ഈ ഗ്രാമ്പൂ ദീപം എന്ന് പറയുന്നതും അതീവ ശക്തിയേറിയതാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് കൊളുത്തി ഭഗവാന്റെ അനുഗ്രഹം നേടാനും സാധിക്കും. അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനു മുൻപായിട്ട് നാളെ സങ്കടഹര ചതുർത്ഥിയാണ്. അതും അങ്കാരക സങ്കടഹര ചതുർത്ഥി. നാളത്തെ ദിവസം നമ്മൾ ചെമ്പരത്തി ഇലകൾ കൊണ്ട് ഭഗവാൻ, അതായത് ഗണേശ ഭഗവാൻ ഒരു അർച്ചന ചെയ്യുന്ന വീഡിയോ ഞാൻ രാവിലെ ഇട്ടിട്ടുണ്ട്. ധനപരമായിട്ട് എത്ര ബുദ്ധിമുട്ടുകൾ നേരിടുന്നവരാണെങ്കിൽ പോലും നമ്മൾ ആ ഒരു അർച്ചന ചെയ്താൽ അതിൻ്റെ ഫലം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കും. ആ വീഡിയോ കാണാത്തവരൊക്കെ പോയി അത് കാണണം, നല്ല ഫലം ലഭിക്കും. അതേപോലെ തന്നെ നാളത്തെ ദിവസം നമ്മൾ ചൊല്ലേണ്ടുന്ന മന്ത്രത്തെക്കുറിച്ചൊക്കെയും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ മുരുകൻ ഭഗവാന് ഈ ഒരു ഗ്രാമ്പൂ ദീപം കൊളുത്തുന്ന രീതി എങ്ങനെയാണെന്ന് നോക്കാം. ഇത് നമുക്ക് ചൊവ്വാഴ്ചകളിൽ മാത്രമല്ല ഷഷ്ടിതിഥികളിലും തുടർച്ചയായിട്ട് കൊളുത്താവുന്നതാണ്. അതേപോലെ കാർത്തിക നക്ഷത്രം വരുമ്പോഴും തുടർച്ചയായിട്ട് കൊളുത്താവുന്നതാണ്. ചൊവ്വാഴ്ചകളിൽ കൊളുത്തുവാണെങ്കിൽ തുടർച്ചയായിട്ട് 6, 9, 11 ചൊവ്വാഴ്ചകൾ, അത് നമുക്കിഷ്ടം പോലെ സങ്കല്പം ചെയ്യാം. കാർത്തിക നക്ഷത്രമാണെന്നുണ്ടെങ്കിൽ അടുപ്പിച്ച് എല്ലാ മാസവും വരുന്ന കാർത്തിക നക്ഷത്രത്തിൽ കൊളുത്തുക. ഷഷ്ടിതിഥിയാണെങ്കിൽ നമുക്ക് മാസം 2 ഷഷ്ടിതിഥി വരും. അപ്പം ആ 2 ഷഷ്ടിതിഥിയിലും നമുക്ക് കൊളുത്താവുന്നതാണ്. അങ്ങനെ 3 മാസം അടുപ്പിച്ച് കൊളുത്തുമ്പം 6 ഷഷ്ടിതിഥികളിൽ നമ്മൾ കൊളുത്തി എന്നുള്ളൊരു കണക്കും വരും. അപ്പം അതെങ്ങനെ കൊളുത്തണം എന്നുള്ളത് നമുക്ക് തന്നെ തീരുമാനിക്കാം. എനിക്ക് തോന്നുന്നു ഏറ്റവും എളുപ്പം എന്ന് പറയുന്നത് തുടർച്ചയായിട്ടുള്ള 6 ചൊവ്വാഴ്ച നമ്മൾ കൊളുത്തി പ്രാർത്ഥിക്കുക എന്നുള്ളതായിരിക്കും. ഇത് ചൊവ്വാഴ്ച ചൊവ്വ ഹോരയിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ചൊവ്വ ഹോര എന്ന് പറയുന്നത് രാവിലെ 6 to 7, ഉച്ചയ്ക്ക് 1 to 2, രാത്രി 8 to 9, ഇതാണ് സമയം. അപ്പോൾ എങ്ങനെ കൊളുത്തണമെന്ന് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ മുഴുവനായിട്ട് കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഹൈപ്പ് ചെയ്യണം. എങ്കിൽ മാത്രമേ ഇത് എല്ലാവരിലോട്ടും എത്തുകയുള്ളൂ. 2026 എന്നുള്ള വർഷമെങ്കിലും എല്ലാവർക്കും സമ്പൽ സമൃദ്ധി നിറഞ്ഞതാവണം. അപ്പം ഇതുപോലെ എളുപ്പമുള്ള വഴിപാടുകൾ എല്ലാവരിലോട്ടും എത്തിക്കാൻ നിങ്ങളുടെ ലൈക്കും ഷെയറും ഹൈപ്പുമൊക്കെ വളരെ വളരെ അത്യാവശ്യമാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഗ്രാമ്പൂ ദീപം കൊളുത്തുന്നതെന്ന് നോക്കാം. ഇപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളിത് ചെയ്തു തുടങ്ങാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പുതിയ പാക്കറ്റ് ഗ്രാമ്പു മേടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഗ്രാമ്പു എടുക്കണ്ട. അതേപോലെ തന്നെ പുതിയ ഒരു മൺവിളക്ക്, അതും ഇപ്പം മൺവിളക്കാണ് ദീപം നമ്മൾ കൊളുത്തി വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ ഒരു മൺവിളക്ക് വാങ്ങിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി മൺവിളക്ക് കിട്ടാൻ സാധ്യത ഇല്ലാത്തിടത്താണെങ്കിൽ നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരുന്നൊരു മൺവിളക്ക് ഏറ്റവും വൃത്തിയായി പുതിയതുപോലെ കഴുകിയെടുക്കാം. മൺവിളക്കില്ല എന്ന് പറയുന്നവർക്ക് ചെറിയ ബ്രാസിൻ്റെ വിളക്കുണ്ടെങ്കിൽ അതാണെങ്കിലും എടുക്കാവുന്നതാണ്. ചൊവ്വാഴ്ച 3 ചൊവ്വാഹോര സമയത്ത് ഏതൊരു സമയത്തും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ചൊവ്വാഴ്ച ചൊവ്വാഹോര സമയം പാലിക്കണം എന്നുള്ളതേ ഉള്ളൂ. ഇപ്പം ഈ നാളെ നിങ്ങൾ രാവിലത്തെ ചൊവ്വാഹോരയിൽ കൊളുത്തി അടുത്ത ചൊവ്വാഴ്ച നിങ്ങൾക്ക് ഉച്ചയ്ക്കത്തെയോ വൈകിട്ടത്തെയോ ചൊവ്വാഹോരയിൽ കൊളുത്താം. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പം വീട്ടിൽ മുരുക ഭഗവാന്റെ ഫോട്ടോയാണെങ്കിൽ അത് നന്നായിട്ട് തുടച്ച് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ ഭഗവാന് വെച്ച് ഏറ്റവും നല്ലത് ചുമന്ന പൂക്കൾ കൊണ്ട് ഭഗവാനെ അലങ്കരിക്കുക എന്നുള്ളതാണ്. ചുമന്ന പൂക്കൾ കിട്ടാനില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള പൂക്കൾ കൊണ്ട് ഫോട്ടോ അലങ്കരിക്കാം. വിഗ്രഹം വേലൊക്കെ ഉള്ളവരാണെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ അത് അഭിഷേകം ചെയ്യുന്നത് വളരെ വളരെ നല്ലതാണ്. അഭിഷേകം ചെയ്യാൻ താല്പര്യമില്ലാത്തവർ അതും തുടച്ച് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് അതും നമ്മൾ ചുമന്ന കളർ പൂക്കളോ കയ്യിലുള്ള പൂക്കൾ കൊണ്ടോ അലങ്കരിക്കണം. ഇനി വിഗ്രഹം, വേല്, ഫോട്ടോ ഇവയൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഭഗവാനായിട്ട് കണ്ട് നിങ്ങൾക്കൊരു വിളക്ക് കൊളുത്താവുന്നതാണ്. ഇവിടെ അപ്പോൾ രണ്ട് സെപ്പറേറ്റ് വിളക്കുകൾ തന്നെ നമ്മൾ കൊളുത്തണം. അപ്പം ഭഗവാനായിട്ട് കണ്ട് ഒരു വിളക്ക് കൊളുത്തുമ്പം അത് ഒരു ചെറിയ മൺവിളക്കെടുത്താൽ മതിയാവും. ഇനി അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ കത്തിച്ചു വെച്ചിരിക്കുന്ന 5 തിരിയിട്ട നിലവിളക്കിനെയും നമുക്ക് ഭഗവാനായിട്ട് തന്നെ കാണാവുന്നതാണ്. ജ്യോതിസ്വരൂപനാണ് ഭഗവാൻ എന്നതുകൊണ്ട് തന്നെ ഒരു വിളക്ക് കൊളുത്തി വെച്ചാലും അവിടെ ഭഗവാന്റെ സാന്നിധ്യമുണ്ട്. അപ്പോൾ ഒരു മൺവിളക്കാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ അതിൽ മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ചിട്ട് അതിന് ചുറ്റും നമ്മൾ റെഡ് കളറിലെ പൂക്കളോ കയ്യിലുള്ള പൂക്കളോ കൊണ്ട് അലങ്കരിച്ച് ആ ഒരു ദീപം നെയ്യ് കൊണ്ട് തന്നെ കത്തിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമെന്ന് പറയുന്നത്. ദീപത്തിൻ്റെ ജ്വാല കിഴക്കോട്ടായിരിക്കണം. അതിന് ശേഷം നമ്മൾ ഗ്രാമ്പൂ ദീപം കൊളുത്താനുള്ള മൺവിളക്കെടുക്കണം. ആ മൺവിളക്കും ഇതേപോലെ മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ കൊണ്ട് അലങ്കരിച്ച് അതിൽ നമുക്ക് നെയ്യോ നല്ലെണ്ണയോ ഒഴിക്കാവുന്നതാണ്. ഏറ്റവും നല്ലത് എപ്പോഴും പറയുന്നത് പോലെ നെയ്യ് തന്നെയാണ്. നെയ്യ് ഒഴിച്ച് ദീപം കൊളുത്തണം. അതായത് ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഒരു വെറ്റിലയുടെ പുറത്ത് ഈ ഒരു ഗ്രാമ്പൂ ദീപം കൊളുത്താൻ വേണ്ടിയിട്ടുള്ള മൺവിളക്ക് വെക്കാം. അങ്ങനെ അല്ലെങ്കിൽ ഒരു ചെറിയ ബ്രാസിൻ്റെ പ്ലേറ്റ് എടുക്കാം. അങ്ങനെ അല്ലെങ്കിൽ ചെറിയ കട്ടിംഗ് ബോർഡ്സൊക്കെ ഉണ്ടല്ലോ, ചെറിയ പലക കഷ്ണം ചെറുത്, അപ്പോൾ അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അതാണെങ്കിലും നിങ്ങൾക്ക് എടുത്താൽ മതിയാവും. നിങ്ങൾക്ക് എന്താണോ അവൈലബിളായിട്ട് നിങ്ങളുടെ വീട്ടിലുള്ളത് അതെടുക്കുക. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഈ ഒരു മൺവിളക്ക് അതിൻ്റെ പുറത്തായിട്ട് വെക്കുന്നു. അതിലോട്ട് നമ്മൾ നെയ്യൊഴിക്കുന്നു, തിരിയിടുന്നു. ഇവിടെ നമ്മൾ തിരിയുടെ നാളം വരുന്നത് നമ്മുടെ വീട്ടിലുള്ള ഭഗവാനെ നോക്കിയായിരിക്കണം. ഇപ്പം ഭഗവാനാണെന്ന് സങ്കല്പിച്ച് നിങ്ങളൊരു ദീപമാണ് കൊളുത്തി വെച്ചിരിക്കുന്നതെങ്കിലും ആ ദീപത്തെ നോക്കി വേണം നമ്മൾ ഈ ഒരു ഗ്രാമ്പൂ ദീപം കൊളുത്താൻ. അപ്പം ആദ്യം തന്നെ ഇതെല്ലാം തയ്യാറാക്കി വെച്ചു. നമ്മൾ ദീപം കൊളുത്തിയതിന് ശേഷം 2 ഗ്രാമ്പൂ കയ്യിലെടുക്കണം. പൂവോട് കൂടിയ നല്ല ഗ്രാമ്പൂ ആയിരിക്കണം. ആ ഗ്രാമ്പൂ കയ്യിലെടുത്ത് നിങ്ങൾ എത്ര ആഴ്ച ഈ ഒരു ഗ്രാമ്പൂ ദീപം കൊളുത്താൻ ആഗ്രഹിക്കുന്നു എന്നിപ്പോൾ സങ്കല്പം. ഉദാഹരണം 6 ചൊവ്വായാണെങ്കിൽ ഓം ശരവണഭവ ഭഗവാനെ 6 ചൊവ്വാഴ്ച തുടർച്ചയായി ഞാൻ ഈ ഗ്രാമ്പൂ ദീപം കൊളുത്തിയേക്കാം, എൻ്റെ ഈ ഒരു ആഗ്രഹം സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ. ഇത് പ്രാർത്ഥിച്ച ആ 2 ഗ്രാമ്പൂവും നമ്മൾ ആ ഒരു കത്തിച്ച് വെച്ചിരിക്കുന്ന മൺവിളക്കിലെ നെയ്യിലോട്ട് ഇടുകയാണ്. നിങ്ങൾക്ക് 9 11 ചൊവ്വാഴ്ചകളിൽ സങ്കല്പം ചെയ്യാം. അതൊക്കെ അവരവരുടെ താല്പര്യം പോലെ. ഷഷ്ടിതിഥിയാണെങ്കിൽ തുടർച്ചയായ 6 ഷഷ്ടിതിഥികളിൽ, കാർത്തികയാണെങ്കിൽ തുടർച്ചയായ 6 കാർത്തിക നക്ഷത്രം, അല്ലെങ്കിൽ 12 കാർത്തിക നക്ഷത്രം, ഇതൊക്കെ അവനവൻ്റെ ഇഷ്ടം പോലെ. അങ്ങനെ നമ്മൾ ഗ്രാമ്പു ഇട്ടതിന് ശേഷം അവിടെ ഇരുന്ന് നമ്മൾ ഭഗവാന്റെ മന്ത്രം, അതായത് വെറ്റിലയിൽ കുങ്കുമം സമർപ്പിക്കുമ്പോൾ നമ്മൾ ചൊല്ലുന്ന മന്ത്രമുണ്ടല്ലോ, ഞാനിവിടെ എഴുതി കാണിച്ചേക്കാം. രാജരാജ സഹോദ്ഭൂതം രാജീവായ ജലോചനം രതീഷകോടി സൗന്ദര്യം ദേഹിമേ വിപുലാചര്യം. ഇതേ മന്ത്രം നമ്മൾ അവിടെ ഇരുന്ന് 6 പ്രാവശ്യം ജപിക്കാവുന്നതാണ്. ഇതല്ലാതെ നിങ്ങൾക്ക് ഷഷ്ടി കവചമോ വേൽമാറലോ സ്കന്ദഗുരു കവചമോ അങ്ങനെയുള്ള എന്ത് മന്ത്രങ്ങൾ വേണമെങ്കിലും ജപിക്കാം. ഈ ഒരു മന്ത്രം മാത്രമായിട്ടും ജപിക്കാം 6 പ്രാവശ്യം. 6 പ്രാവശ്യം ഈ ഒരു മന്ത്രം ജപിക്കുമ്പം ഓരോ പ്രാവശ്യവും ചുമന്ന കളറിലെ പുഷ്പങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ആ പുഷ്പങ്ങൾ കൊണ്ട് ആ ഗ്രാമ്പൂ ദീപത്തെ അർച്ചന ചെയ്യാവുന്നതാണ്. അത് നിർബന്ധമില്ല. നിങ്ങളുടെ കയ്യിൽ ചുമന്ന പുഷ്പങ്ങളുടെ അവൈലബിലിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്താൽ മതിയാവും. ഇല്ലെങ്കിൽ കണ്ണടച്ച് കൈകൾ കൂപ്പി അവിടെ ഇരുന്ന് നിങ്ങൾ ഈ ഒരു മന്ത്രം ചൊല്ലിയാൽ മതിയാകും. മന്ത്രം ചൊല്ലിയതിന് ശേഷം ധൂപാരതി, ദീപാരതി, നിവേദ്യമായിട്ട് തേൻ മാത്രമാണ് ഇവിടെ ഭഗവാന് സമർപ്പിക്കേണ്ടത്. മറ്റൊന്നും സമർപ്പിക്കേണ്ടുന്ന കാര്യമില്ല.
ഭഗവാന് തേൻ സമർപ്പിച്ച് കർപ്പൂര ആരതിയും കൂടിയെടുത്ത് വീണ്ടും നമ്മുടെ ആഗ്രഹം സാധിച്ചു തരണമെന്ന് മുരുക ഭഗവാനോട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയ്ക്ക് ശേഷം ഇപ്പോൾ രാവിലെയാണ് നമ്മൾ ഈ ഒരു ഗ്രാമ്പൂ ദീപം ഭഗവാന് കൊളുത്തുന്നതെങ്കിൽ വൈകിട്ട് നിങ്ങൾക്കതൊക്കെ എടുത്തു മാറ്റാവുന്നതാണ്. കാൽപ്പെടാത്ത ഇടത്തോ തുളസിയുടെ ചോട്ടിലോ കൊണ്ടുപോയി ഈ ഗ്രാമ്പൂ നമുക്ക് കുഴിച്ചിടാവുന്നതാണ്. അതേപോലെ ആ മൺവിളക്ക് ഈ ഗ്രാമ്പൂ ദീപം കൊളുത്തി തീരുന്നത് വരെ മറ്റൊരു ദീപം കത്തിക്കാനും എടുക്കാനായിട്ട് പാടുള്ളതല്ല. പ്ലേറ്റൊക്കെ എടുക്കാം. ആ ഒരു മൺവിളക്ക് നമ്മൾ മറ്റൊന്നിനും യൂസ് ചെയ്യരുത്. തുടർച്ചയായിട്ട് കൊളുത്തുമ്പോൾ പീരീഡ്സ് വരുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു ആഴ്ച സ്കിപ്പ് ചെയ്താൽ മതിയാവും. ഇനി ചൊവ്വാഴ്ച വെറ്റില ദീപം ഞങ്ങൾക്കിതിൻ്റെ കൂടെ കൊളുത്താമോ? രാവിലെ ചൊവ്വാഹോര സമയത്ത് ഗ്രാമ്പൂ ദീപം കൊളുത്തുന്നവർക്ക് വൈകിട്ട് നിങ്ങൾക്ക് വരുന്ന ചൊവ്വാഹോര സമയത്ത് വെറ്റില ദീപമോ പരിപ്പ് ദീപമോ എന്ത് വേണമെങ്കിലും കൊളുത്താം. ഒരു ഹോര സമയത്ത് ഒരു പവർഫുള്ളായിട്ടുള്ള വഴിപാട് മാത്രമേ ചെയ്യാവൂ എന്നുള്ളതേ ഉള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾക്കിതിൻ്റെ ഒരു ഫലം ലഭിച്ചിരിക്കും. എല്ലാവരും ഇത് ചെയ്തു നോക്കൂ. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.